ഞാൻ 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 അച്ഛൻ അച്ഛൻ തന്നെ തന്നെ നിങ്ങൾ വന്ന വിവരം വിളിച്ചു പറയാം ചേട്ടൻ അല്ല അത് വേണ്ട വേണ്ട ഞങ്ങള് മൂന്ന് പേര് വന്ന വിവരം ഇപ്പൊ വിളിച്ച് പറയണ്ട അവൻ വരുമ്പോ ഒരു സാധനം അത് അതെ പന്ത്രണ്ട് മാസം കൂടി എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നതല്ലേ വെളിയിൽ പോവാറിയാ കേത്തോട്ട് കേറാ വല്ല കഴിക്ക ചേട്ടാ ഹലോ ഹലോ ചേട്ടാ നീ എന്താടി എനിക്ക് രാവിലെ കളകി തന്നത് എന്തോ രാവിലെ കളകി തന്ന സൈക്കിൾ എവട്ടോനെമ്മേ ജോലിക്ക നിכയാനും ആയി ആഹാ ഇളക്കാനോനിക്ക് നിങ്ങളെ വെള്ളോർത്ത് വെയി ഞാൻ മർന്നു ചേടി ഇങ്ങോട്ട് വരൂ ചേടി നാളെ വരാടി ഞാൻ മുറ്റനേരെ നാളെ വരാ ഞാൻ ഇങ്ങോട്ട് വറട്ട് ഞാൻ ചേട്ടാ ഇങ്ങോട്ട് എന്താടി എന്തിനെ ഇങ്ങനെ ദേഷ്യപ്പെടണം ഞാൻ ദേഷ്യമില്ല ചേട്ടാ ഔട്ട് സ്പീക്കറിൽ ഔട്ട് സര പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേ ഞാൻ സർപ്രൈസ് സർപ്രൈസ് വെച്ചിട്ടുണ്ട് ഒക്കെ എനിക്ക് മനസ്സിലായി മുട്ടി ശരിയാക്കി അയ്യോ കട്ട് അവന്റെ വർത്തമാനത്തിൽ എന്തോ ഒരു ഭീഷണിയുടെ സ്വരം നമ്മൾ അതാണ് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത് അല്ല അങ്ങനെ വർത്താനത്തിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലെന്നൊന്നും പറയണ്ട പണ്ട് ഇവളെ കാണാനായിട്ട് അവൻ മതിലും ചാടി പച്ചപാതിരാത്രിക്ക് വന്നപ്പോഴേ നിങ്ങളല്ലേ മനുഷ്യ വീട്ടിലെ പട്ടിനെ അടിച്ചു വിട്ടത് എന്നിട്ട് പട്ടി കടിക്കഴിഞ്ഞപ്പോ അവരെ കാലത്ത് നിങ്ങൾ കടിച്ചു വിട്ടു അതെ കടികൊണ്ട് സംഭവിച്ചു പോയതല്ലേ കളികൊണ്ട് സംഭവിച്ചു പോയതല്ലേ അത് അലിയാവും കൊല്ലും ഉറപ്പാണ്

അയ്യോ വീടൊന്നും മാറിയിട്ടില്ല ഇത് നിന്റെ വീട് തന്നെ അല്ലേലും നിനക്ക് ഞങ്ങളുടെ വീടൊന്നും അറിയത്തില്ലല്ലോ രാത്രിക്ക് വരുന്നത് ഇറങ്ങണ അങ്ങോട്ട് ദേഷ്യത്തില കണ്ടോ ഇത്ര പേര് ഇവിടെ നമ്മൾ നിന്നിട്ട് നമ്മളോട് ഒരു വാക്കുമുണ്ടാകും നമ്മൾ ഞങ്ങളെല്ലാം എനിക്കിപ്പോ സംസാരിക്കാൻ പറ്റിയ സംസാരിച്ച് ഇവിടെ വെച്ച് തീർത്തേ പറ്റത്തുള്ളൂ വെച്ച് ഇല്ല ഞാൻ ഒരു സ്നേഹത്തിന് വേണ്ടി പ്രശ്നം ഉണ്ടാക്കരുത് ിൽ പഴിപ്പിച്ചാൽ നല്ല ഒന്നാം തരം പഴം കൊണ്ടുപോയി പഴം കൊണ്ടുപോവെച്ചിട്ട് അത് കഴിച്ചാൽ നിന്റെ മനസ്സിനൊരു ഇതിലൊക്കെ നല്ലത് ായി പോയിണ്ടോ ഗർഭിണിയായിരിക്കും അമ്മേ ചേട്ടൻ കക്കൂസ് കക്കൂസ് പോണോന്ന് പിടിച്ചോ പിടി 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 വാ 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 എന്നാ എന്തോ ടൂൾസ് ടൂൾസ് കൊണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാ കക്കൂസിനകത്ത് വടിവാള് അയ്യോ വെട്ടി കൊല്ലും കക്കൂസി പോക്കൂസ് പറഞ്ഞത് ഞാൻ അങ്ങും പോണില്ല ഞാനും പോകാൻ എഴുന്നേക്കുന്നാണോ നിങ്ങളെ കുഴപ്പം ഇല്ല വിടും അടിയാ വിടും പോയ പോയില്ല േ അങ്ങിപ്പോയി സമ്മതിക്കില്ല ഞാൻ ഞാൻ ഒരു കാലത്ത് നീട്ടു കേറാൻ സമ്മതിക്കത്തില്ല ഇനി അതമാ നീ കേറുവാണെങ്കി എന്റെ ചവത്തെ ചവിട്ടി നീ കേടാ െ വിളിച്ചറക്കൊണ്ട് വന്നിട്ട് നമ്മളെ തല്ലു വന്ന് നിങ്ങളിത് കണ്ടാരുന്ന മഞ്ഞക്കാടല്ല പിന്നെ രാത്രി എനിക്ക് ഡോക്ടർ രാവിലെ കൊല്ലും അതോ കൊല്ലൂടിയാ കൊല്ലും എനിക്ക് ഓടിക്കോ തല റങ്ങില്ലേ വീണ്ടും ഇറങ്ങി പൊളിക്കും പൊളിക്കല്ലേ അറിയാ പിടിച്ചാ പിടിച്ചു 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 അളിയോ ഞമ്മള് പിടിച്ചിട്ടുണ്ട് അളിയൻ വേഗം ഇറങ്ങിട്ട് ഒരു ഓട്ടോ വിളിച്ചോട്ട് വാ നമുക്ക് പോകാം അളിയൻ വേഗം അവനകത്ത് അതിനകത്ത് ടൂൾസ് വല്ല ഇരിപ്പുട്ടോ കൈക്കാൻ പറ്റുമോ അതിനകത്ത് ഒരു കാര്യം ചെത്രിക്കാം അപ്പൊ എന്തോ പ്ലാൻ ചെയ്യാണ് അരിവാളി രാകണതാ പല്ല് പല്ല് അറിയാ ഇടിച്ചു തീർക്കുകയാണെടിയ എന്തെങ്കിലും ഞാൻ ഞാൻ അങ്ങോട്ട് നിനക്ക് അവനേതായാലും ഇറങ്ങാൻ താമസം ഉണ്ടാവും നമുക്കിവിടെ സ്ഥലം ഇട്ടാലോ കൊണ്ടുപോകാം അവളെ കൊണ്ടുപോകാം േട്ടനെ പിന്നെ ആയാലും നിനക്ക് അച്ഛനും കാജ് കൊടുത്ത് മേടിക്കാൻ മനുഷ്യന് ഇങ്ങനെ കുനിയാൻ പറ്റൂ രണ്ട് പ്രസവിച്ച സുഖം അമ്മ ഫാനുണ്ടായിരുന്നു കഴിഞ്ഞ മണ്ട കയറി മാറ്റി വരട്ടു അഹ് അവനി ഇറങ്ങാനായാലും താമസിക്കും നമ്മള് പതുക്കെ ഇവിടെ നിന്ന് ഒറ്റ ഓട്ടോ വിളിക്കാൻ വിട്ടു പോവാണ്ടി നാം വീട്ടിൽ പോണു ഇത്ര നേരം ഓർമ്മയില്ല മനസ്സിലായില്ലേ തുടങ്ങി തുടങ്ങി തടവല്ല മോളോട്ടിപ്പിടിച്ച വിളക്ക വിളുക്കാൻ വീട്ടിലെത്താം പോയിത് തന്നെ എന്ത് ഞങ്ങൾ നോക്ക് മാമ ആമ ആ തുറക്കൂല തുറക്കൂലെന്ന് പറഞ്ഞില്ലേ ഓടിയെടുത്തോണ്ട്

പത്താല് മണിയെടുത്ത് എന്റെ ചേട്ടന്റെ മൂക്കിന്റെ അവന്റെ അവന്റെ ഇല്ല അവൻ ഇറക്കി വെച്ചു അതൊക്കെ മനസ്സിലായി പറഞ്ഞു വരാം അവൻ പറമ്പിലേക്ക് പോയത് എന്തിനാന്നറിയോ ഇല്ല ടൂറിന് പോയതാ ഇത്ര അയ്യോ ഭയങ്കര കോമഡി അങ്ങോട്ട് പറഞ്ഞാ ഞാൻ ഞാൻ പറഞ്ഞില്ല എനിക്ക് എനിക്ക് പോണം പോണം അപ്പോഴല്ലേ നിങ്ങൾ ആയുധം കൊണ്ട് മിണ്ടരുത് നീ നീ ഇത്ര രാവിലെ േ അത് കുടിച്ചപ്പം തുടങ്ങിയ വിഷയമാണ് വിഷയം പറഞ്ഞില്ലേ അതിന്റെ ബാക്കി ഞാൻ മരുമോനെ ഈ പുറകിലത്തെ പറമ്പ് നിന്റെയാണോ ആധാരം നോക്ക സമയല്ല മോമാവസ്തു അടക്ക